സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാഹുബലി തരംഗമാണിപ്പോൾ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും പറഞ്ഞു കേൾക്കുന്നത് മഹേന്ദ്ര ബാഹുബലി എന്നു മാത്രം. കേരളത്തിലും ബാഹുബലി സ്വാധീനം വല്ലാതെ ഉണ്ട് എന്നും പല മലയാള സിനിമകളെയും ബാധിച്ചു എന്നുമൊക്കെയാണ് പരാതികൾ. എന്നാൽ അങ്ങനെ വലിയ തോതിലൊന്നും ബാഹുബലി മലയാള സിനിമകളെ ബാധിച്ചിട്ടില്ല എന്നാണ് ദുൽഖർ സൽമാന്റെ പുതിയ ചിത്രമായ CIA ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. കേരളത്തിലെ യൂത്ത് ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു CIA. അതുകൊണ്ട് തന്നെ മെയ് 5-ന് കേരളത്തിലെ 160 തിയേറ്ററുകളിലായിട്ടാണ് ചിത്രം റിലീസ് ചെയ്തത്. അമൽ നീരദ് ഇതുവരെ പരീക്ഷിക്കാത്ത സിനിമ എന്ന വിശേഷണത്തോടെയാണ് CIA എത്തിയത്. ബാഹുബലി എന്ന ചിത്രം കേരളത്തിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം കാറ്റിൽ പറത്തി മുന്നേറുമ്പോഴാണ് ധൈര്യത്തോടെ ദുൽഖറിന്റെ CIA release ചെയ്തത്. ബാഹുബലിയോട് മത്സരിച്ച് ആദ്യ ദിവസം തന്നെ ചിത്രം 3.06 കോടി ഗ്രോസ് കളക്ഷൻ കേരളത്തിൽ നിന്നും നേടി. ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷനാണ് കോമ്രേഡ് ഇൻ അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്നത്. CIA റിലീസിന്റെ തന്നെയാണ് ദുൽഖറിന്റെ മകൾ ജനിച്ചത് എന്ന സന്തോഷത്തിനൊപ്പം ഈ റെക്കോർഡ് ചേർത്ത് വെക്കുമ്പോഴാണ് ഇരട്ടി മധുരമുണ്ടാവുന്നത്. കേരളത്തിന് പുറത്ത് പ്രധാന നഗരങ്ങളിലെല്ലാം മെയ് 5-ന് തന്നെ CIA release ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിന് പുറത്തുള്ള കളക്ഷൻ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മെയ് അവസാന വാരത്തോടെ ചിത്രം ഇന്ത്യക്ക് പുറത്ത് റിലീസ് ചെയ്യുമെന്നാണ് അറിയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.